വി എസിന്റെ വിയോഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കേരളത്തിനും നികത്താനാകാത്ത വിടവാണെന്ന് മുൻ മന്ത്രിയും Kerala കോൺഗ്രസ് (ജെ) നേതാവുമായ പി ജെ ജോസഫ്. തൊഴിലാളി രംഗത്തെ പോരാളിയായ അദ്ദേഹം നിയമസഭയിൽ അതിശക്തമായി വിഷയങ്ങൾ ഉന്നയിച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി എന്ന നിലയിൽ മികച്ച പോരാട്ടമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. മുന്നണി മാറിയപ്പോഴും വ്യക്തിബന്ധം എന്നും കാത്തുസൂക്ഷിച്ചിരുന്നതായി വി എസ് ഒരു പോരാളിയാണെന്നും പി ജെ ജോസഫ് അനുസ്മരിച്ചു.
Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ധീരമായ പോരാട്ടം നടത്തി. നമ്മളെല്ലാം നല്ല വാത്സല്യത്തോടുകൂടി കണ്ടിരുന്നു. അദ്ദേഹം പക്ഷത്ത് നിന്നപ്പോഴും ഞാൻ LDFിലായിരുന്നപ്പോഴും എല്ലാം വളരെ വ്യക്തിബന്ധം പുലർത്തിയിരുന്നു. അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്, സ്നേഹപൂർവ്വം പെരുമാറിയിട്ടുണ്ട്. 102 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചെന്നുള്ളത് ഏത് സാഹചര്യത്തെയും മറികടക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം, അവസാനം വരെ നിയമസഭയിൽ വരുമ്പോഴെല്ലാം അദ്ദേഹം എപ്പോഴും സജീവമായിരുന്നു എന്ന് ഞാൻ ഓർക്കുകയാണ്.